അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അറിയുക, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അവർക്ക് പേടിയോ ഭയമോ ഇല്ല. അവർ അള്ളാഹുവിന് വളരെയധികം തഖ്വ ചെയ്ത് ജീവിക്കുന്നവർ ആയിരിക്കും. മൻ ഖാഫ റബ്ബഹു, ഒരുത്തൻ അള്ളാ ആകാശഭൂമികളുടെ സംരക്ഷകനും സംവിധായകനുമായ അള്ളാഹുവിനെ ഭയന്നു കഴിഞ്ഞാൽ എല്ലാ സൃഷ്ടിജാലങ്ങളും അവനെ ഭയക്കുന്നതാണ്. അതുകൊണ്ട് നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്ന മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അവർ തെറ്റുകളിലേക്ക് പോവുകയില്ല. അവരുടെ മനസ്സാകുന്ന മാണിക്യക്കൊട്ടാരത്തിൽ അവർ അവരുടെ മനസ്സുകളിൽ അള്ളാഹ് എന്നുള്ള ചിന്തയാണ് കൂടുതലുമുള്ളത്. അതുകൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. വിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ളത് നോമ്പിനെ നിർബന്ധമാക്കിയിട്ടുള്ളത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി ആകുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും എല്ലാം അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. ഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും അറുപതിൻ്റെയും എഴുപതിൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്ന് നാം മനസ്സിലാക്കിയിട്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.